ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വല്യമ്മയും മക്കളൊക്കെ വന്നിട്ട് നമ്മൾ ഇന്ത്യ ഗേറ്റ് കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നേ. അപ്പോൾ എങ്കിലും നമ്മൾ തളരാതെ നമ്മൾ ഇന്ത്യ ഗേറ്റിലൊക്കെ പോയി കറങ്ങി അവിടുന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ ആ ഒരു ഒരു സ്പീഡിലങ്ങ് പോയി എല്ലാം കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പിന്നെ അവിടെ ഒരു സൈഡിൽ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ രാഷ്ട്രപതി ഭവനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാഷ്ട്രപതി ഭവനിലൊക്കെ അതിന് പോയി കണ്ടതിന് ശേഷം നമ്മൾ സ്മൃതി ഭവൻ ഗാന്ധി സ്മൃതിയിൽ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെയൊക്കെ നമ്മളെത്തി. അപ്പോഴൊക്കെ നല്ല ഉച്ച സമയം കേട്ടോ. അപ്പോഴൊക്കെ നല്ല സൂപ്പർ വെയിലായിരുന്നു. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി കണ്ടു. പിന്നെ റൂം അത് അവിടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ എ സി ആണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പം നമ്മൾ അവിടെയൊക്കെ എല്ലാം കണ്ടു. അവിടെ കണ്ടിട്ട് പിന്നെ നമ്മൾക്കൊരു വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഗാന്ധിജീൻ്റെ. അപ്പം നമ്മളതെല്ലാം കണ്ടു. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പേര് അകത്തായി, കുറച്ച് പേര് പുറത്തായി. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് എത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാത്ത് നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. പിറ്റേ ദിവസം അവർ പോവാനായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനായിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പം ഞാനൊക്കെ വീഡിയോ എടുത്ത കേട്ടോ. ഒരുപാട് സാധനം ഉണ്ടായി. വരുമ്പോൾ കുറച്ച് സാധനമായിട്ടാണ് വന്ന്, തിരിച്ച് പോകുമ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഡബിൾ ബാ ബാഗായിട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനൊരു എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനുള്ള സ്ഥലമില്ല കേട്ടോ, ബാഗ് കൊണ്ട് നിറഞ്ഞിട്ട്. അപ്പം വല്യമ്മയ്ക്കും അടുത്ത വല്യമ്മയ്ക്കും കൊടുത്തു, പിന്നെ അനിയത്തിക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ കമൻറ്റുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇത്രയും ദിവസം കുറച്ച് ദിവസം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അത് എത്രയും എത്ര പെട്ടെന്നോ ആ ദിവസങ്ങളൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ശരിക്കും എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക പോവുക, പിന്നെ ക്ഷീണമായി, പിന്നെ ഒന്ന് കിടക്കുക, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരുടെ ഗിഫ്റ്റും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പോൾ അനിയത്തിയൊക്കെ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായി, അനിയത്തീൻ്റെ മോളൊക്കെ വന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് ചാട്ട് കഴിക്കണം, പിന്നെ പാനിപ്പൂരി കഴിക്കണം എന്നൊക്കെ കേട്ടോ. അപ്പം പിന്നെ അതാ പാനിപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ് വേഗം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് എല്ലാവരും പെട്ടെന്ന്, എല്ലാവരും ഇല്ല, അനിയത്തി മോളും മാത്രമാണ് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കാണ് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് റെഡിയായി നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നാട്ടിലെ ടേസ്റ്റല്ല ഇവിടുത്തെ ടേസ്റ്റാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഈ ഒരു ഫ്ലേവർ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാനിപ്പൂരി കഴിക്കാൻ ഏട്ടനോ എന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് പാനിപ്പൂരി ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും അങ്ങനെ അതിനോടൊരു ക്രേസൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് ചാട്ടിനോടാണ് കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പം ഞാൻ പിന്നെ അവർക്ക് ചാട്ടും കഴിക്കണം. അപ്പോൾ നമ്മൾ ചാട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചാട്ടൊക്കെ എത്തി. അപ്പോൾ ചാട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ചാട്ട് പിന്നെ അവർക്ക് പിന്നെ മോളും അനിയത്തിയൊക്കെ കഴിച്ചപ്പോൾ പറഞ്ഞാൽ ചാട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അവർക്ക് കൂടുതലും മധുരത്തിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അവർ എന്താ പറയുക, ആ മധുരം കുറയ്ക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടേനെ കേട്ടോ. നല്ല അനിയത്തീൻ്റെ മോൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ചാട്ടൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരിച്ച് അവർ പോകാനുള്ള പിന്നെ റെഡിയാക്കലും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് വല്യച്ഛൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഉച്ചയ്ക്കത്തെ ലഞ്ച് വല്യച്ഛൻ അങ്ങ് ക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ വല്യച്ഛന് ഭക്ഷണം കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത്, അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വർത്താനം പറയുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ ആ ഭക്ഷണം നന്നായി ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൽ പോയിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് മോക്ക് കൈ വേദനയാവുണ്ടോ എന്ന് പറഞ്ഞിട്ട് നിന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ പറഞ്ഞു ഞാൻ മാറ്റിത്തരാം, എനിക്ക് അതിനുള്ള എന്താണ് മന്ത്രമൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കുറേ അവളെ കൂടെ കുറേ കളിക്കുകയൊക്കെ ഒന്ന് ചെയ്തിട്ട് പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കൈയൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവളത് കാര്യമായിട്ട് വിശ്വസിക്കുകയും ചെയ്തിട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ഓ എൻ്റെ കൈവേദനയൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ ഇവരെല്ലാവരും ഇതാ വൈകുന്നേരം രാത്രി ആയപ്പം പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് മോനും എല്ലാവരും താഴേക്ക് കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ ബാക്കി ഓരോ സാധനങ്ങൾ തപ്പുക കേട്ടോ. ഇനി എന്തെല്ലാം ലാസ്റ്റ് പിള്ളേർ ഫോണിലാണ് കേട്ടോ. ഫോൺ എടുക്കാൻ മറക്കണ്ട, ഫോൺ എടുക്കണം മെയിൻ കാര്യം. എന്തായാലും വേറെ എന്തെടുത്തില്ലെങ്കിലും കുട്ടികൾ ഫോൺ മറക്കൂലല്ലോ. അങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് ചാർജിൽ ഫുള്ള് ചാർജൊക്കെ ആക്കിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അപ്പോഴേക്ക് എല്ലാവരും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണമല്ലോ. അങ്ങനെ വല്യമ്മയും കാര്യങ്ങൾ വല്യമ്മയൊക്കെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടോ. അപ്പം പിന്നെ ഞാൻ ലാസ്റ്റ് ഇനി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ മറന്നു പോകുമല്ലോ. നമ്മൾ എത്ര സാധനം എടുത്ത് വെച്ചെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ സാധനം നമ്മൾ മറന്നു പോകും. അപ്പോഴതാ മോള് ട്യൂഷന് പോയതായിരുന്നു. മോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ അവളും പിന്നെ വേഗം ഓടി വന്നതാട്ടോ. അപ്പോൾ അവളും വരുന്നുണ്ട് എന്ന് പറഞ്ഞു നമ്മളെ കൂടെ. അങ്ങനെ അവളെയും കൂട്ടിയിട്ട് താഴെ അപ്പോഴേക്ക് വണ്ടിയൊക്കെ ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തതും എല്ലാം എന്താ പറയൽ എല്ലാം ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വണ്ടിയിലേക്ക് കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മയൊക്കെ അവിടെ ഇരിക്കാനുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം പിന്നെ എന്താ പറയുക വലിയ കുറേ ബാഗുള്ളതല്ലേ, പിന്നെ എല്ലാം മാറിപ്പോകില്ല. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ പിന്നെ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കയറ്റി കേട്ടോ. അങ്ങനെ ഇതാ ട്രെയിനിൽ അവരെത്തി. ട്രെയിൻ അപ്പോഴേക്കും നമ്മൾ വന്നപ്പോഴേക്ക് ട്രെയിൻ ഏകദേശം വരാറായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേഗം അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലെത്തുമ്പോൾ നമുക്ക് അടുത്ത മാസം കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളവരെ യാത്രയാക്കി കേട്ടോ. അപ്പം നമ്മളും അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ അവരെ കൂടെ പോകാൻ ഭയങ്കര, മോള് പറഞ്ഞു നമുക്കും പോകാമായിരുന്നല്ലേ അമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ സ്കൂളുള്ളതല്ലേ അതുകൊണ്ടല്ലേ നമ്മൾ പോകാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഭയങ്കര അവൾക്ക് ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയിട്ടാണ് അവർ നാട്ടിലേക്ക് നമുക്കും പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അവരൊക്കെ വന്ന സമയത്ത് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ട്രെയിൻ മൂവ് ചെയ്യാറായി. അപ്പോൾ പിള്ളേരൊക്കെ ടാറ്റ തന്ന് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ കുറച്ച് ദിവസം നല്ല അടിപൊളി ദിവസം.
ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പം മോൾക്ക് ഭയങ്കര ഫീലിംഗ് ആയിട്ടോ. അപ്പം നാട്ടിലേക്ക് അവൾക്കും പോകണം എന്നുള്ള അത് തന്നെയാണ് മനസ്സിന് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അടുത്ത മാസം നമ്മൾ പോകുമെന്നുള്ളൊരു ആശ്വാസത്തിൽ അവരെ യാത്ര അയച്ചു കേട്ടോ. അപ്പം ഉം, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.